മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മാതൃത്വത്തിന് കൈത്താങ്ങായി ഫൈൻവേ ട്രാവൽസ് അമ്മമാർക്ക് എല്ലാ മാസവും ശമ്പളം നൽകും. അബുദാബിയിലെ ഫൈൻവേ ട്രാവൽസ് തങ്ങളുടെ ജീവനക്കാരുടെ അമ്മമാർക്ക് ജീവിതകാലം മുഴുവൻ എല്ലാ മാസവും ഒരു നിശ്ചിത തുക ശമ്പളമായി നൽകാൻ തീരുമാനിച്ചു. മാതൃത്വത്തിന് കൈവപ്പ് എന്ന് പേരിട്ട ഈ ഉദ്യമം അബുദാബി എത്യാദ് ടവറിൽ നടന്ന ചടങ്ങിൽ ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനർ ഫിലിപ്പ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു. അബുദാബി കെഎംസിസി മലപ്പുറം ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ അസീസ് കാളിയാടൻ മുഖ്യാതിഥിയായിരുന്നു. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും നന്ദിയുടെയും ഒരു പുതിയ വെളിച്ചമാണ് ഈ പദ്ധതിയിലൂടെ തുറക്കപ്പെടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മാതാപിതാക്കൾക്ക് നിരന്തരം പ്രയാസങ്ങൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊരു വലിയ പുണ്യപ്രവൃത്തിയാണെന്നും മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാകുമെന്നും അബ്ദുൽ അസീസ് കാളിയാടൻ കൂട്ടിച്ചേർത്തു. പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ ഒരു നല്ല കാലം വരുമെന്ന് പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ടെന്നും രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരും സ്വന്തം ആവശ്യങ്ങൾ പോലും മറന്നുപോകുന്നവരും നമുക്ക് ചുറ്റുമുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അത്തരം അമ്മമാരെയാണ് നാം ചേർത്ത് നിർത്തേണ്ടതെന്നും ഉദരത്തിൽ ചുമന്ന അമ്മമാരെ ഹൃദയത്തിൽ ചുമക്കുന്ന മക്കൾക്കാണ് സ്വർഗമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം പുണ്യപ്രവർത്തികൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഫൈൻവേ ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടർ ഷിഹാബുദ്ദീൻ, അബുദാബി കെഎംസിസി മലപ്പുറം ജില്ലാ ട്രഷറർ അഷ്റഫ് പുതുക്കൊടി, വൈസ് പ്രസിഡന്റ് ഹുസൈൻ കൽപ്പകഞ്ചേരി, സയ്യിദ് മുഹമ്മദ് എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. നിരവധി പേർ പങ്കെടുത്ത ഈ പരിപാടി ശ്രദ്ധേയമായി.
എന്ന് പറഞ്ഞുകൊണ്ട് ആ കുർബേഷിന്റെ വിസിറ്റ് വിസ കാര്യങ്ങളൊക്കെ എടുത്തതിന്റെ ശേഷം ഇതൊരു എയർപോർട്ടിൽ സ്വീകരിക്കുന്ന രംഗം വന്നപ്പോൾ, അതെന്നെ കരങ്ങൾ കൂട്ടിപ്പിടിച്ച് പിന്നെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്ന രംഗം വന്നപ്പോൾ എല്ലാവരും മനസ്സും കണ്ണും നിറഞ്ഞു പോയി. അതാണ് നമ്മളെ മനസ്സ്. കാരണം നമുക്ക് എല്ലാ അമ്മമാരും ഒന്നാണ്. നമുക്ക് പരാതിയില്ല. അന്നാണ് കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു ഫിലിം റിലീസ് ചെയ്ത സമയമാണ്. ആ അമ്മ വരുന്നത് ഈ ടൈമാണ്. അപ്പൊ ഇതാണ് യഥാർത്ഥ സ്റ്റോറി എന്ന് ഇവിടുത്തെ മീഡിയകളൊക്കെ അത് ഏറ്റെടുത്ത്. അപ്പൊ ആ ഒരു സംരംഭത്തിൽ മലപ്പുറം ജില്ലയിൽ, കാരണം മലപ്പുറം ജില്ല എന്നുള്ള നമ്മുടെ സൗഹൃദത്തിന് ഏറ്റവും കൂടുതൽ പെരുമയുള്ള സ്ഥലം. നമ്മളെ സംബന്ധിച്ച് നമ്മളെ മനസ്സ് ക്ലിയറാണ്. അതുകൊണ്ടാണ് എന്റെ സിഹാബ് ഇവിടെ ഈ സ്റ്റാഫ് അവരും കൂടി അറിയാതെ ഒരു സർപ്രൈസ് ആയിട്ട് അവരെ അമ്മമാരൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു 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 എന്തെന്നാ പറയുക, എനിക്ക് പറയാൻ.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബിഎസ്എൻഎൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം.
സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടിവി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. Yanet Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.